ലക്ഷ്മിക്കെതിരെ ശക്തമായി ആഞ്ഞടിച്ചുകൊണ്ട് ഇപ്പോഴിതാ ഒനിലെത്തിയിരിക്കുകയാണ്. രാവിലെ തന്നെ ബിഗ് ബോസിന്റെ കൺഫെഷൻ റൂമിൽ നിന്ന് പൊട്ടിക്കരയുന്ന ഒനിലിനാണ് ബിഗ് ബോസ് എടുത്ത് കാണിച്ചിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇന്നലെ രാത്രി ഒനിലിനെതിരെ വലിയൊരു അലിഗേഷനുമായിട്ട് ലക്ഷ്മി എത്തിയിരുന്നു, മസ്താനിയെ കയറി പിടിച്ചു എന്ന്. ബിഗ് ബോസ് വീട്ടിൽ എന്ത് സുരക്ഷയാണ് ഞങ്ങൾക്കുള്ളത്? ക്യാമറയുടെ മുന്നിലാണ് ലക്ഷ്മി എത്തിയിരിക്കുന്നത്. ഇത് ലക്ഷ്മി നേരിട്ട് കണ്ടിട്ടില്ല, മസ്താനി പറഞ്ഞൊരു അറിവ് മാത്രമേ ഉള്ളൂ. മസ്താനിയാണെങ്കിലോ പിടിച്ചു നിൽക്കാൻ വേണ്ടി എന്ത് തരം ചീപ്പ് ഗെയിം കളിക്കാൻ തയ്യാറായി തന്നെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഒരാളുടെ നേരെ കയറി പിടിച്ചു എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള അലിഗേഷനുമായിട്ട് ലക്ഷ്മി എത്തുമ്പോൾ ലക്ഷ്മി ഓർത്തില്ല, ഈ നിയമം എന്ന് പറയുന്നത് അത് ബിഗ് ബോസ് വീട്ടിലായിക്കോട്ടെ പുറത്തായിക്കോട്ടെ സ്ത്രീകൾക്ക് മാത്രമുള്ളതല്ല, പുരുഷന്മാർക്കും ഉണ്ട്, അവർക്കും ഉണ്ട് മാനോ അഭിമാനമൊക്കെ. ബിഗ് ബോസിനെ റിക്വസ്റ്റ് ചെയ്തു. ബിഗ് ബോസ് ഇതാ ഒനിലിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ്. കൺഫെഷൻ റൂമിൽ നിന്ന് പൊട്ടിക്കരയുന്ന ഒനിലിനാട്ടോ കാണുന്നത്. കുറേയൊക്കെ ബിഗ് ബോസിനോടും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എൻ്റെ ഈ നാൽപ്പത്തിരണ്ട് വർഷമായി ഞാനിവിടെ, ഞാൻ ഒരാൾ ചീത്തപ്പേരും കേൾപ്പിച്ചിട്ടില്ല, ഇങ്ങനെയൊക്കെ എന്നെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ അച്ഛനും അമ്മയും വിഷമിക്കില്ലേ, എന്നോട് എൻ്റെ ഫ്രണ്ട്സ്, എനിക്ക് ഗേൾസും ബോയ്സും ഒക്കെ ആയിട്ട് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, അവരൊക്കെ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും, എന്തൊരു മോശമാണ്, എനിക്ക് ലാലേട്ടനോട് സംസാരിക്കണം, ലാലേട്ടൻ വരുമ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞ് അറിയില്ല. ഒനിലിന് ഭയങ്കര സങ്കടം മനസ്സിൽ, പൊട്ടിക്കരയാണ്. ഒനിലിനെ ആശ്വസിപ്പിച്ചുകൊണ്ടാണ് വിട്ടിരിക്കുന്നത്. ലാലേട്ടൻ വരുന്ന ദിവസം ഇത് ചർച്ചയാക്കുമെന്ന് ബിഗ് ബോസ് ഒനിലിനോട് പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസ് എന്തായാലും എൻ്റെ വീഡിയോ ക്ലിപ്സ് ഒക്കെ കണ്ടിട്ടുണ്ടാകും. ബിഗ് ബോസിന് അറിയാം സത്യം എന്താണെന്നുള്ളത്. എന്തായാലും ലക്ഷ്മിയുടെ കാര്യത്തിൽ തീരുമാനമായി. എന്തോ ഇങ്ങനെയുള്ള അലിഗേഷനൊക്കെ പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വിഷയമൊക്കെ എടുത്തിടാണെങ്കിൽ പുറത്ത് പ്രേക്ഷക സപ്പോർട്ട് നല്ല രീതിയിൽ കിട്ടുമെന്ന് കരുതിയിട്ടായിരിക്കാം ഒരുപക്ഷെ ലക്ഷ്മി ഇപ്പോൾ ഇത്ര ഒരു ചീപ്പ് ഗെയിമായിട്ട് വരുന്നത്. സത്യത്തിൽ പറയുകയാണെങ്കിൽ നാണം കെട്ട കളി എന്ന് പറയില്ലേ, അത്തൊരു കളിയുമായിട്ടാണ് ലക്ഷ്മി ഉള്ളത്. ലക്ഷ്മിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. അതെന്താന്നുള്ളത് മാത്രം അറിയേണ്ടതുള്ളൂ. അത് നമുക്ക് നാളെ ലാലേട്ടൻ വരുമ്പോൾ അറിയാം. ഇങ്ങനെയുള്ളൊരു ചീപ്പ് ഗെയിമുമായിട്ടാണ് ലക്ഷ്മി മുന്നോട്ട് പോകാന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ബിഗ് ബോസ് വീട്ടിൽ അധികം നാളെ ലക്ഷ്മി ഉണ്ടാവുന്നുള്ളത്. വോട്ടിംഗ് ഒക്കെ ആണെങ്കിൽ ലക്ഷ്മിക്ക് നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. ലക്ഷ്മി ഒരുപക്ഷെ ഈ വീട്ടിൽ നിന്ന് പുറത്തു പോയേക്കാം. ഒനിലിവിടെ നിരപരാധിയാണെങ്കിൽ അധികം നാളെ ലക്ഷ്മി ബിഗ് ബോസ് വീടിനകത്ത് ഉണ്ടാവില്ല. അത് ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും നമുക്കെല്ലാം കാത്തിരുന്ന് തന്നെയാണ്. ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.